നമസ്കാരം. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ പരിഷ്കാരത്തിനൊരുങ്ങി തിരഞ്ഞെടുപ്പ് കമ്മിഷൻ. ഇതിന്റെ ഭാഗമായി ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1200ആയി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കും. ഇലക്ട്രൽ റോൾ അപ്ഡേറ്റിനായി RJI ഡേറ്റാബേസിൽ നിന്നും നേരിട്ട് ലഭിക്കുന്ന മരണ രജിസ്ട്രേഷന്റെ ഡേറ്റ പരിശോധനകൾക്ക് ശേഷം അപ്ഡേറ്റ് ചെയ്യാനും തീരുമാനമായി. സമഗ്രമായ മാറ്റങ്ങളുടെ ഭാഗമായി 18 മാറ്റങ്ങളാണ് കമ്മീഷൻ നടപ്പിലാക്കുന്നത്. വോട്ടർ വിവര സ്ലിപ്പുകൾ കൂടുതൽ വോട്ടർ സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി വോട്ടറുടെ സീരിയൽ നമ്പറും പാർട്ട് നമ്പറും കൂടുതൽ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കും. അതേസമയം സിഇഒ, അതോടൊപ്പം തന്നെ DEO, ERO തലത്തിൽ ഇന്ത്യ മുഴുവൻ 4719 സർവകക്ഷി യോഗങ്ങളാണ് നടത്തിയത്. 28,000 രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. AAP, BJP, BSP, CPIM, NPP തുടങ്ങിയ ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ നേതാക്കളും അതോടൊപ്പം തന്നെ തലവന്മാരുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിക്കാഴ്ചകൾ നടത്തി. ബീഹാർ, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കുള്ള ശേഷി വികസന പരിപാടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘടിപ്പിച്ചു. ബയോമെട്രിക് അറ്റൻഡൻസ് നടപ്പിലാക്കൽ, ഈ ഓഫീസിന്റെ പ്രവർത്തനവൽക്കരണവും വിന്യാസവും, അതോടൊപ്പം തന്നെ സിഇഒമാരുമായുള്ള പതിവ് മീറ്റിംഗുകൾ തുടങ്ങി സംരംഭങ്ങളുമായിട്ടാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന തരത്തിൽ പുതിയ സംയോജിത ഡാഷ്ബോർഡ് അഥവാ ECI net app പുറത്തിറക്കിയിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് EPIC number പ്രശ്നം പരിഹരിക്കുകയും ഏകീകൃത EPIC നമ്പറുകൾക്കായി പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയം വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും 28 അംഗങ്ങളെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. വോട്ടർമാർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടികൾ, സ്ഥാനാർത്ഥികൾ തുടങ്ങിയവരാണ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അംഗങ്ങളായിട്ടുള്ളവർക്ക് കമ്മീഷന്റെ നിയമങ്ങൾ, അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി പരിശീലന അവതരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. BLOമാർക്ക് സ്റ്റാൻഡേർഡ് ഫോട്ടോ ID card ലഭ്യമാകും. ന്യൂഡൽഹിയിലെ IIIDEIയിലെ ശേഷി വികസന പരിപാടികൾക്ക് 3000 ബൂത്ത് ലെവൽ സൂപ്പർവൈസർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശീലനം നൽകിയിട്ടുണ്ട്. IIDEL എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും CEO ഓഫീസറുകളിൽ, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ, മീഡിയ നോഡൽ ഓഫീസർമാർ എന്നിവർക്കുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചിട്ടുണ്ട്. ബീഹാറിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് IIIDMLA വ്യക്തമായ ഒരു പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ ഇനി രാജ്യത്ത് നടക്കാൻ പോകുന്ന, ബീഹാറിലടക്കം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വമ്പൻ നീക്കം, ഒരു പൊളിച്ചെഴുത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രാബല്യത്തിൽ വരും എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.